നടൻ kalidas jayaramിനെ മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നടൻ ജയറാമിന്റെയും നടി പാർവതിയുടെയും മകനാണ് kalidas jayaram. ബാലതാരമായി സിനിമയിലെത്തിയ കാളിദാസ് നേരത്തെ തന്നെ തന്റെ കഴിവ് തെളിയിച്ചതാണ്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിലൂടെ മലയാള ചലച്ചിത്ര വേദിയിലെത്തിയ ബാലതാരമാണ് കാളിദാസ്. സിബി മലയിൽ സംവിധാനം ചെയ്ത എന്റെ വീട് അപ്പൂന്റെയും എന്ന ചിത്രത്തിലെ അഭിനയ മികവിന് രണ്ടായിരത്തി മൂന്നിലെ മികച്ച ബാലനടനുള്ള കേരള സർക്കാർ ചലച്ചിത്ര പുരസ്കാരവും ദേശീയ ചലച്ചിത്ര പുരസ്കാരവും കാളിദാസൻ നേടി. തമിഴ് ചിത്രങ്ങളിലൂടെയാണ് കാളിദാസ് നായകനിരയിലേക്കെത്തിയത്. ഇതിനോടകം തമിഴിലും മലയാളത്തിലും നിരവധി സിനിമകൾ ചെയ്തു കഴിഞ്ഞു. ചെന്നൈയിലെ പത്മശേഷാദ്രി ബാലഭവനിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസവും കേരളത്തിലെ കൊച്ചിൻ ചോയ്സ് സ്കൂളിൽ നിന്ന് പ്ലസ് ടുവും പൂർത്തിയാക്കി. ചെന്നൈ ലയോള കോളേജിൽ നിന്ന് വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദവും നേടി. അച്ഛനെ പോലെ തന്നെ അഭിനേതാക്കളെ അനുകരിക്കുന്നതിൽ മിടുക്കനാണ് Kalidas. Vijay T V award ഷോയ്ക്കിടെ നടത്തിയ മിമിക്രിയും ഒരു ചോക്ലേറ്റ് ബ്രാൻഡിന്റെ പരസ്യവുമാണ് അദ്ദേഹത്തെ ആളുകൾക്ക് പരിചിതനാക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ മീൻ കുഴമ്പും മണ്ണ് പാണയും എന്ന ചിത്രത്തിലൂടെ തമിഴ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ പൂമരം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് തിരിച്ചെത്തി. അതിനുശേഷം അദ്ദേഹം വിക്രം, രായൺ എന്നീ ആക്ഷൻ ചിത്രങ്ങളിൽ സഹകഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. താരകുടുംബത്തിൽ നിന്ന് എത്തിയെങ്കിലും സ്വന്തം കഴിവുകൊണ്ട് തന്നെയാണ് കാളിദാസ് വളർന്നത്. ധനുഷിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന രായൻ എന്ന ചിത്രത്തിൽ കാളിദാസിന് സുപ്രധാനമായ വേഷമാണ് ഉള്ളത്. ധനുഷിന്റെ സിനിമകളെല്ലാം ആദ്യ ദിവസം തന്നെ തിയേറ്ററിൽ പോയി കണ്ട ഒരു പയ്യനാണ് ഞാൻ. അത്രയ്ക്കും അദ്ദേഹത്തിന്റെ സിനിമകളോട് വല്ലാത്ത ഇഷ്ടമുണ്ട്. അങ്ങനെയുള്ള ഞാൻ അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലേക്ക് അവസരം വരുമ്പോൾ പോവാതിരിക്കുമോ? മാത്രമല്ല, ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ സഹോദരനായാണ് അഭിനയിച്ചത്. സിനിമ വളരെ നന്നായി വന്നിട്ടുണ്ട്. രായൻ സിനിമയിലേക്ക് എത്തിയതിനെപ്പറ്റി ഇങ്ങനെയാണ് കാളിദാസ് പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുള്ളത്. തുടക്കത്തിൽ കാളിദാസ് അഭിനയിച്ച ചിത്രങ്ങൾക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് തന്നിലെ ആക്ടറിനെ വലിയ രീതിയിൽ മാറ്റിയെടുക്കുവാൻ കാളിദാസ് ശ്രദ്ധിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ചെയ്ത കഥാപാത്രങ്ങളൊന്നും കാമ്പില്ലാത്തതായി തോന്നി. എന്നാൽ തമിഴിൽ പതിയെ മികച്ച വേഷങ്ങൾ കാളിദാസിന് ലഭിച്ചു. പാവക്കഥൈകൾ, നച്ചത്തിരം നഗർഗിരത്, പോർ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു.